ഇന്നത്തെ ഇന്നത്തെ കണ്ടില്ല. മത്തനാണ് ഈ കിടക്കുന്നത്.
ഉം മത്തനിനി കാട് പിടിക്കോ എന്തോ. രണ്ട് മത്തനുണ്ട്. ഒറ്റൊറ്റയ്ക്ക് ചീര വെച്ചിട്ട് കണ്ട പിടിച്ചു കണ്ട.
ആ ആ അത് നല്ല കരുത്തുണ്ട് കേട്ടോ.
ഉം ദേ വന്ന് രണ്ടാളും.
എനിക്ക് പിടിക്കല്ലേ, പിടി പിടിക്ക പിടി പിച്ചാഞ്ഞെന്താ?
ഏ നമ്മുടെ ഇവിടുത്തെ മുറ്റത്ത് തോട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലിപ്പോ വെണ്ടയ്ക്ക ഉണ്ട്, എല്ലാം ഉണ്ട്. തക്കാളി വെച്ചിട്ടുണ്ട്, പിന്നെ മത്തൻ്റെ വള്ളി ഇതാ പടർന്നു പോകുന്നുണ്ട്, ചീരയുണ്ട്. ഇത് ചോളമാണ്, ഈ കാണുന്നത് ചോളമാണ്. പിന്നെ ഇവിടെ ചീര കുറച്ചുണ്ട്. ചീര ഇത് വിത്ത് പാവി അത് അങ്ങ് കുറേ അങ്ങ് വീണ് വീണ് കുറേ അങ്ങ് മുളച്ചു. പിന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോ തൈ വെച്ച് കൊടുത്തു. അതിപ്പോൾ അത്യാവശ്യം നല്ല കരുത്തിൽ വളർന്നു വരുന്നുണ്ട്. ഇത് മുരിങ്ങ മരം. ഇതിപ്പോൾ നട്ടു കൊടുത്തിട്ട് ഇപ്പം ഉണ്ടായി വരുന്നേ ഉള്ളൂ, പിടിച്ച് വന്നിട്ടേ ഉള്ളൂ. ഇത്തിരി മുരിങ്ങക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് പറിക്കാനിപ്പോൾ പണിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, അപ്പം അയാൾ വരും.
കയ്യിൽ നോക്കിയിട്ട് പിന്നെ ഈ വെയിലത്ത് ഇച്ചിരി കൂടി തണലത്ത് വേണം. ഇത് നല്ല വെയിലുള്ളതുകൊണ്ട് കിട്ടുമോന്നൊരു സംശയം.
കിട്ടൂല
നല്ല വെളിച്ചമായിരിക്കും. ഒരു നാല് മണി ആ ടൈമിലാണെങ്കിൽ കുഴപ്പമില്ല.
ഫോട്ടോയ്ക്കല്ലേ.
ഇപ്പൊ നട്ട വെയിലത്ത്
ഇവിടുത്തെ ചീരവിത്ത് പാകിയതാണ് കേട്ടോ ഇതൊക്കെ. ഇത് കമ്പനിയുടെ സ്റ്റാഫാണ്, ഗാർഡനറാണ്. ആളുടെ അടുത്തപ്പോൾ ഒരു മൂന്ന് നാല് കായ അവിടെ ഉണ്ട്, മുരിങ്ങക്കായ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചു തരാൻ പറഞ്ഞപ്പോൾ ആളൊരു തോട്ടിയൊക്കെ ഉണ്ടാക്കി വേഗം വന്ന് പറിച്ചു തരും. നമ്മൾ ഭയങ്കര വെയിലായിരുന്നു. ഇതിനെന്താ പേര് പറയണേന്ന്?
ഇതിന് എന്താ
പത്ത് മണിച്ചെടി പോലെ ഇരിപ്പുണ്ട് ഇല വെച്ച്.
കൊഴുപ്പ് സാമ്പാർ മണി.
അതോ ഒരു പേരാ എനിക്ക് കറക്റ്റ്.
സാമ്പാറിലിടൂ. ഇവിടെ പണിക്ക് വന്നിട്ടുള്ള പണിക്കാരാണെങ്കിൽ പുല്ലൊക്കെ ചെത്താൻ വേണ്ടിയിട്ടൊക്കെ അവർ ഉച്ചക്കലേക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം അവർ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ പറമ്പിൽ തന്നെ തീയൊക്കെ ഉണ്ടാക്കി പാത്രമൊക്കെ വെച്ച് ഉണ്ടാക്കുകയാണ്. മുരിങ്ങയിലയാണ് കേട്ടോ അത്. മുരിങ്ങയില വേവിച്ചെടുക്കുകയാണ് ഇവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അവരുടെ മകളെ അയക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോൺ നമ്പറൊക്കെ മേടിച്ച് വെച്ചതാണ്. വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേനും പുള്ളിക്കാരി വേഗം ചെരുപ്പിടാൻ പോയി സന്തോഷം കൊണ്ട്. അവർക്കൊക്കെ വലിയ സന്തോഷമായി ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുമ്പോഴത്തേനും. Yeah, good. Can you sing a song? It is nice now.
Yu mwema Yesu, yu mwema, yu mwema Yesu, yu mwema.
Phone share.
Kila kiumbe kinakutukuza, Mesia uliye mwema Bwana, uliye mwema Baba. Kila kiumbe kinakutukuza, Mesia uliye mwema, uliye mwema Bwana, uliye mwema Baba. Kila kiumbe kinakutukuza, Mesia uliye mwema Bwana. Amen.
ആ റെഡില്.
Yes.
ആ ഹാ ഹാ then ugali.
Uh, cooking, cooking food.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഇവരിവിടെ പണി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർ ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവരിവിടെ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. മുരിങ്ങയില കുക്ക് ചെയ്യുന്നു, പിന്നെ ഉഗാലിയാണ്. അപ്പൊ അവരൊക്കെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തു. അവർക്കൊക്കെ വലിയ സന്തോഷമായി. ശരിയെന്നാ അടുത്ത one two.
One, two.
ആ
Okay, what I call, let me call you.
yeah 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 okay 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 okay.
Let me call you, then you see if you are phone.
അവളിപ്പോ വിളിക്കും, പോസാക്കോ. നമ്മുടെ ഇവിടെയുള്ള തോട്ടമാണ് കേട്ടോ ഇത്. ഇവിടെ മാവുണ്ട്, നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, നല്ല വെയിലാണ്. മാവ്, തെങ്ങ്, വാഴ അതൊക്കെയുണ്ട്. ഇതിപ്പോ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. മാവൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. മാങ്ങ, ഏതാ മാങ്ങ അല്ലേ? എല്ലാം നമ്മുടെ നാട്ടിലുള്ള പോലത്തെ തന്നെ എല്ലാ സാധനങ്ങളും ഈ മണ്ണിലുണ്ടാവും. ഇതാ മാങ്ങ ഉണ്ടായി തുടങ്ങുന്നുണ്ട്.
എന്റെ ഫോട്ടോ എടുത്തേക്കുന്നു,
മാങ്ങയായി നിൽക്കുന്ന ഇതാ.
എന്റെ ഫോട്ടോ എടുത്തേക്കുന്നു.
കുറേ മാവും വാഴയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. മാവ് തന്നെ രണ്ട് ടൈപ്പൊക്കെ ഉണ്ട്. ഭയങ്കര വെയിലായതുകൊണ്ട് എടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല അവിടെ നിന്നിട്ട്. പിന്നെ അപ്പുറത്ത് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. അതിപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, പാകമായിട്ടില്ല. വാഴക്കൊലയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി ഉണ്ട്. മാങ്ങ മരമൊക്കെ കുറേ ഉണ്ട് അവിടെ.
മാവേല.
ഇവിടെ അതുപോലെ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്, കഴിക്കുന്നതാണ് പപ്പായ. അതും ഇഷ്ടം പോലെ മരം ഇവിടെ ഉണ്ടാവും.
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തോട്ടമാണിത്. പണി ചെയ്ത് മരത്തേൽ വിശ്രമിക്കുന്ന ഒരാളൊക്കെ ഉണ്ടോ? പുള്ളി സ്വന്തമായിട്ട് സെൽഫിയൊക്കെ എടുത്ത് കളിച്ചോണ്ടിരിക്കുക.
അപ്പോൾ ഇതാണ് നമ്മുടെ മുറ്റത്തെ കാഴ്ചകൾ. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.